ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് അച്ചാറാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി 3/4 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം 5ഓ 6ഓ വിസിൽ കേൾക്കുന്നത് വരെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തെടുത്ത ശേഷം അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി വെക്കാം. അരമണിക്കൂറിന് ശേഷം പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്ത ശേഷം നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ബീഫും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ബീഫെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതേ ഓയിലിൽ തന്നെ 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള അരക്കപ്പ് വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള അരക്കപ്പ് ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം 5 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കായമാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതാവും കൂടുതൽ നല്ലത്. കായപ്പൊടിയാണെങ്കിൽ ഇത്ര നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കണമെന്നില്ല. മുളക് പൊടിയൊക്കെ ഇടുന്ന ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇടുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അരക്കപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ബീഫ് അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.